ടെൻഷനായി വന്നു.
ലാലേട്ടനോട് ഭയങ്കര thanks ഉണ്ട്. അതായത് ഇനി ഞാൻ
എല്ലാ ശരി, ഞാനും അത് പറയുമ്പോ ഭയങ്കര
എന്റെ മൈൻഡിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കറിയാം പുറത്തേക്കുള്ള വഴി ഏതാന്നുള്ളത്. ഞാൻ ഒരു വട്ടം പോയതുകൊണ്ട് ഞാൻ നേരെ ടോയ്ലറ്റ് പോകുമ്പോൾ എന്റെ മൈൻഡ് ഇതാ.
Hi guys, it's me Danny. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതായത് sai krishna. സായി കൃഷ്ണയും വൈഫും ഒരു ഇന്റർവ്യൂ, നമ്മുടെ bigboss കണ്ടസ്റ്റന്റായ പൂജയാണ് ആ ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പം ഒരു 10-25 മിനിറ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും പിന്നെ കുറച്ച് വീഡിയോ ക്ലിപ്പൊക്കെ കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണം. പുതിയതായിട്ട് വരുന്നവർ സബ് ചെയ്യാത്തവർ ഈ ചാനൽ എല്ലാവരും സബ് ചെയ്യണം. നമ്മൾ bigboss related ആയിട്ടുള്ള അപ്ഡേറ്റും പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ A to Z കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. നമ്മുടെ ബിഹൈൻഡ് വുഡ്സിലെ പൂജ ചേച്ചിയാണ് ആങ്കർ. അപ്പം നമുക്ക് കാര്യങ്ങൾ കേൾക്കാം.
പോയ സായി കൃഷ്ണൻ അവിടെ എത്തിയിട്ട് സായി കൃഷ്ണനായി, പിന്നെ കണ്ണനായി. എന്താണ് sneha യ്ക്ക് പറയാനുള്ളത്?
ഞാൻ എന്റെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു, ഞാൻ എക്സ്പെക്ട് ചെയ്തത് sai krishna അല്ല, സോറി, സീക്രട്ട് ഏജന്റ് ആണ്. എനിക്കെന്തറിയോ, എനിക്ക് സായി എന്താ കളിക്കാത്ത ഒരു ടെൻഷൻ ആയിരുന്നു. എനിക്ക് എന്റെ ആഗ്രഹം സായി സീക്രട്ട് ഏജന്റ് ആയിട്ട് കളിക്കണം എന്നാണ്, സ്പീക്ക് ചെയ്യണം.
അങ്ങനെയല്ല, നാട്ടുകാർ ഫുള്ളതാ പറയുന്നത്.
അല്ല, ഞാൻ കമന്റ്സും അങ്ങനത്തെ നോക്കിയിട്ടല്ല, പക്ഷെ എനിക്ക് എന്റെ പേഴ്സണൽ തോന്നിയത് ഒന്ന് സംസാരിക്കാൻ പല ചാൻസ് ഉണ്ടായിരുന്നു. സായി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ക്വാളിറ്റി കണ്ടന്റ് ഇല്ല, കാര്യമായിട്ടുള്ള കാര്യത്തിൽ മാത്രമേ ഞാൻ പ്രതികരിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ നോക്കിയപ്പോ കാര്യമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നില്ല. മറ്റേ ചായയിലും മധുരമില്ല, മറ്റേ ടിഷ്യൂ പേപ്പർ അവിടെ കണ്ടു, ചെരുപ്പ് അപ്പുറത്ത് വെച്ചു, ഇങ്ങനത്തെ കണ്ടന്റ് ആണുള്ളത്.
അതെ.
അപ്പൊ സായി അവിടെ നിന്ന് പ്രതികരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒന്നോ രണ്ടോ പറഞ്ഞാൽ മതി, അപ്പൊ നമുക്കത് ഒരു രസം തോന്നല്ലോ.
അതെ അതെ. ഇപ്പം ഇതിനകത്ത് ഇപ്പൊ സായി എവിക്റ്റ് ആയിട്ട് പോന്നതുമല്ല, അല്ലെങ്കിൽ സായി എന്നെ പോലെ അങ്ങ് വാക്ക് ഓഫ് ചെയ്ത് വന്നതുമല്ല. ഏതാണ്ട് ഒരു വാക്ക് ഓഫ്, അതൊരു പൈസ,
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ആ ചായയുടെയും ഈ പഞ്ചസാരയുടെയും അങ്ങനെയൊക്കെയുള്ള കേസ് കേട്ടാന്നാ പറയുന്നത്. അത് തന്നെ ഈ അഭിഷേക് ശ്രീകുമാർ ഇത് തന്നെ പറയുന്നത്. ഇതുപോലുള്ള കണ്ടന്റ് കാര്യങ്ങൾക്കൊന്നും ഞാൻ ഇടപെടുന്നില്ല, എനിക്കിഷ്ടമല്ല താനെന്ന് പറഞ്ഞു. പക്ഷെ അത് അഭിഷേകിന്റെ മെയിൻ ഒരു സംഭവമാണ്. അത് ഇവിടെ വന്ന് ഇന്റർവ്യൂവിൽ സായി പറഞ്ഞപ്പോഴാണ് എന്തോ ഇതുപോലെ. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ സായി വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു നമ്മുടെ ജാൻമണി അടുത്ത് സംസാരിക്കുന്നത്, പിന്നെ ഇല്ല കരിവാരി തേക്കുന്ന ഒരു സംഭവം, അതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സംസാരിച്ചത്. ആ ഒരു ഇതിൽ തന്നെ ട്രോളും ഏറ്റു വാങ്ങിയായിരുന്നു ജാസ്മിനോട് എല്ലാ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞതും ആ കാര്യങ്ങളൊക്കെ. അന്ന് പിന്നെ കണ്ണാപ്പി വാഴ, സീക്രട്ട് ഏജന്റ്, ഓപ്പൺ ഏജന്റ് അങ്ങനെയുള്ള കമൻസും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെ ഗെയിമിൽ അയാൾ കളിക്കുന്നുണ്ട്, ടാസ്ക് ഒക്കെ വരുമ്പോൾ കളിക്കുകയൊക്കെ ഉണ്ടായി. പിന്നെ ലാസ്റ്റ് ഗെയിമും ഗ്രൂപ്പിസം പിന്നെ പെട്ടി, അതൊക്കെയാണ് ചളകുളവാക്കി വിട്ടത്. ഓക്കെ, അപ്പം ബാക്കിയിലോട്ട് നമുക്ക് പോവാം.
ഏതാണ്ട് ഒരു വാക്ക് ഓഫ്, അതൊരു പൈസ എടുത്ത് വന്നു 5 ലക്ഷം രൂപ. ഞാൻ ചോദിച്ചു, 5 ലക്ഷത്തിന് ഒരു 5 മിനിറ്റിൽ കൊടുക്കാനില്ലെന്ന് സായി ഞാൻ ചോദിച്ചു. എന്ത് പെട്ടെന്നായിരുന്നു ആ തീരുമാനം?
പെട്ടെന്നായിരുന്നില്ല, അതിലെത്ര വീഡിയോ പുറത്തു വന്നു എനിക്കറിയില്ല. ഞങ്ങളുടെ രണ്ടാഴ്ചയായിട്ടുള്ള എല്ലാവരുടെയും സംസാരം, പ്രത്യേകിച്ച് ഞാന്, അബി, സിജോ, ഞങ്ങളുടെയൊക്കെ എപ്പോഴുള്ള സംസാരം.
എപ്പോഴുള്ള സംസാരം എന്നിട്ട് നാട്ടുകാരെ അതിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിക്കണതിന് ഇത് മാത്രം അവര് സംസാരം അല്ലേ?
അത് ലാലേട്ടൻ ചോദിച്ചില്ലായിരുന്നു. ആ സമയത്ത് ഞാനും പ്രതീക്ഷയായിരുന്നു ലാലേട്ടൻ വന്ന് ചിലപ്പോൾ സാറ്റർഡേ സൺഡേ സമയത്ത് അതിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. കാരണം നന്ദനെ അടുത്ത് ഇവർ പെട്ടി കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അത് നല്ലൊരു ചർച്ചയായിരുന്നു. എനിക്കൊന്ന് കഴിഞ്ഞ ആഴ്ചയല്ല കണ്ട് കഴിഞ്ഞ അതിന് മുമ്പത്തെ ആഴ്ച നല്ല ചർച്ചയായിരുന്നു ആ കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊന്നും ചോദിക്കുകയൊന്നും ഉണ്ടായില്ല സത്യത്തിലാണ്. അത് അവരുടെ ഫാൾട്ടാണ്. അന്ന് ചോദിക്കാത്തവർ ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ്, ഇതിപ്പോ ഇന്നത്തെ എപ്പിസോഡ് ഇപ്പൊ വരാൻ പോകുന്നതേ ഉള്ളൂ. അതായത് സിജോ നോറ ഔട്ടാകാൻ പോകുന്നതിന്റെ സാറ്റർഡേ അല്ലേ, ആ സമയത്ത് വന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയാമായിരുന്നു, അങ്ങനെയൊക്കെ പ്രമോ ഉണ്ടില്ലേ. അത് വെച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല ലേട്ടാ. എന്നാലും ഞാൻ ബാക്കി വെക്കാം.
ആലോചിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ ഷോന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ എവിടെയും നിങ്ങൾ മണി ബോക്സിനെ കുറിച്ച് സംസാരിക്കരുതെന്നില്ല. പിന്നെ നമുക്ക് സംസാരിക്കാലോ.
ഇല്ല, പക്ഷെ ഇത് മാത്രം സംസാരിക്കാവോ സായി?
നമുക്കത് എന്റെ ബേസിക് പ്ലാൻ അതിനകത്ത് എന്തായിരുന്നു, ഞാൻ സംസാരിക്കുന്നത് കണ്ടസ്റ്റൻസും കേൾക്കണം, bigboss ഇന്റെ അവരും കേൾക്കണം.
ഉം. ഉം.
അപ്പൊ എനിക്കറിയാം ഈ സാധനം എങ്ങനെ മാനിപ്പുലേറ്റ് ആവും എന്നുള്ളത്. അതായത് അവര് ചിലപ്പോ നമ്മളൊരു എന്തെങ്കിലും ഒരു മൈൻഡ് ഇട്ട് നോക്കണല്ലോ.
ഉം.
ഞാനിത് ആദ്യം മുതലേ പറയുന്നുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞു 50 വെച്ചാലും 10 വെച്ചാലും ഞാൻ എടുക്കും പറഞ്ഞു.
ഉം.
ആദ്യത്തെ കുറച്ച് ടൈം ഞാൻ അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വെക്കില്ല, ഹയർ എമൗണ്ട് വെക്കും.
അതെ.
അപ്പൊ പിന്നെ എനിക്ക് അറിയേണ്ടിയിരുന്നത് ഈ വീട്ടിനകത്ത് വേറെ ആളുകൾ ആരൊക്കെ ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ലാസ്റ്റ് രണ്ടാഴ്ച ഞാൻ കൃത്യമായിട്ട് എല്ലാവരോടും പോയി ചോദിച്ചു.
ഉം. അവിടെയാണ് സീക്രട്ട് ഏജന്റ് കളിച്ചത്.
ഞാൻ
അവിടെ സീക്രട്ട് ഏജന്റ് ആയിട്ട് ഉണ്ടായിരുന്നു എന്തായാലും.
അതെ, മിക്ക ആൾക്കാരോടും പുള്ളി പോയി ചോദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പെട്ടിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും എനിക്ക് ഓർമ്മയുണ്ട്. ഋഷിയുടെ കാര്യം, ഋഷി 10 ആണെങ്കിൽ ചിലപ്പോൾ എടുക്കുമെന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീധുവിനോടൊക്കെ ചോദിച്ചാൽ ഞാൻ അത്ര കേട്ടിട്ടില്ല, അതിനെക്കുറിച്ചൊക്കെ വരുന്നേ ഉള്ളൂ, നമുക്ക് കേട്ട് നോക്കാം.
പറയില്ല. ചില കാര്യങ്ങളൊക്കെ നോമിനേഷൻസ് അടക്കം കുറെ കാര്യങ്ങൾ പ്ലാൻ കളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇത് പെട്ടിന്റെ കൃത്യമായിട്ട് അതിനകത്തുള്ളവർക്ക് അറിയാം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ എല്ലാവരും പിന്നാലെ നടന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ പറഞ്ഞു, അർജുനോട് ഫാമിലി എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
ബട്ട് 10+ വന്നാൽ അവൻ എടുക്കുന്നു പറഞ്ഞു.
ഉം.
ഋഷി ഇങ്ങോട്ടും അങ്ങോട്ടുമാണ്. പക്ഷെ ഞാൻ ചോദിച്ചപ്പോ ഋഷി ഞാൻ എടുക്കുകയില്ല, ജനങ്ങൾ എനിക്ക് കപ്പ് തരുന്നു പറഞ്ഞു.
ഉം.
പക്ഷെ അഭിഷേക് പോയി പറയുമ്പോ ഋഷി വീണ്ടും ആടി തുടങ്ങി.
ഉം.
അത് അഭിഷേക് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി
അത് ഒരു ടേബിള് തുടയ്ക്കാൻ നേരത്താണ് ഈ അഭിഷേക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങി. ചിലപ്പം ഋഷിക്ക് നല്ല മുൻതൂക്കം ഉണ്ടെന്ന് വല്ലതും വിചാരിച്ചാണ്. പക്ഷെ പുറത്തുനിന്ന് കളി കണ്ട ഒരാൾക്ക് അങ്ങനെ തോന്നാനും ചാൻസ് ഇല്ല. അത് വേറെ. പിന്നെ അർജുൻ്റെ ഫാമിലി പറഞ്ഞെന്നല്ലേ പറയുന്നത്. ആ ഫാമിലി പറയുമ്പോൾ എടുക്കണ്ടെന്ന്, 10 കൂടുതലാണെങ്കിൽ എടുക്കുന്നുള്ള രീതിയിലാണ് അങ്ങനെയും സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് ഈ വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം.
anything more than 10 or anything above 7 or 10 Rishi എടുക്കുന്നുള്ളത് എനിക്ക് ക്ലിയർ ആയി.
7. ഉം.
ശ്രീതും 6 to 10 or 7 to 10 Sreethu എടുക്കും.
എല്ലാവരും.
അല്ല, ഇവര് ജാസ്മിൻ എടുക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
20 എബവ് ആണെങ്കിൽ ജാസ്മിൻ എടുക്കും. JINTO എടുക്കാൻ ആ jinto എടുക്കാനേ പോണില്ല, സിജോ എടുക്കില്ല, പിന്നുള്ളത് നമ്മുടെ പിന്നെ ആരാണ്ടായിരുന്നു ഒരാളും കൂടെ, നോറ എടുക്കില്ല.
20 above അത് വരൂല.
അപ്പൊ എനിക്ക് ആകെ നോക്കേണ്ടത് ഋഷി, അർജുൻ, ശ്രീതു, ഇത്രയും ആളുകളെ നോക്കിയാൽ മതി.
അഭിഷേക് പറയും.
അഭിഷേക് എടുക്കില്ല, അഭിഷേക് എടുക്കില്ല, അഭിഷേക് കൺഫേം ആയിട്ട് എടുക്കില്ല എന്നുള്ളതാണ്.
ഉം, ഉം,
അപ്പൊ ഞാൻ അടുത്ത എന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ bigboss ഇന്റെ അടുത്ത് ഈ സാധനങ്ങൾ ഇട്ട് കൊടുക്കുക.
ഉം,
അതായത് നിങ്ങളൊരു എമൗണ്ട് വെച്ചാൽ നിങ്ങൾക്കൊരു കണ്ടന്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 7 to 10 ലക്ഷം വെക്കണം.
ഉം, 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 ഉം,
ഇന്ന നാലാള് വരും, മേ ബി ഒരു ടാസ്ക് വെക്കാം, അല്ലെങ്കിൽ ഒരു ഡിബേറ്റ് വെക്കാം. ഡിബേറ്റിലൂടെ എന്ത് സംസാരിച്ച് ലാസ്റ്റ് ഇത് ഒരാളിലേക്ക് എത്തും. അതൊരു കണ്ടന്റ് ആണ്, 1-2 ദിവസത്തെ പ്രോസസ്സായിട്ട് വെക്കാം.
ഉം,
അപ്പൊ എന്റെ മൈൻഡിൽ ഉറപ്പാണ് 7 to 10
ബുദ്ധിമാനെ, അങ്ങനെ ഒരു കണ്ടന്റ് എനിക്ക് തോന്നുന്നില്ല സീസൺ ഇതുവരെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ സായിയുടെ ഐഡിയ ഓക്കെ. അപ്പം ഈ ഒരു ഇന്റർവ്യൂ ഇല്ലാതെ നമുക്കത് മനസ്സിലായി. നമ്മൾ നന്ദനയുടെ കേസ് കെട്ടും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അത് അങ്ങനെ അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താ പറയുക, മഴവാഴ എന്നുള്ള രീതിയിലുള്ള ഇതല്ല, ഇതാ അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് എന്നാ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതിനിടയിൽ ഒരു എമൗണ്ട് വരും. അപ്പൊ എല്ലാരും ചാടി വീഴും. ഇതായിരിക്കും അവിടെ നടക്കാൻ പോണത്. ഞാൻ നോക്കുമ്പോ 5 കണ്ടപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് വെച്ചത് പാളിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്.
ഉം,
അവർക്ക് ഇത് വെച്ചത് പാളിപ്പോയോ തോന്നി.
ഉം,
7 വെച്ചത് എനിക്ക് ഉറപ്പാണ്.
ഉം.
അവിടെ ശ്രീതു, ഞാനും,
അർജുനും.
അർജുൻ വരില്ലെങ്കിലും ഋഷിയും വരും.
ഉം,
5 വെച്ചു. ഞാൻ 5 മിനിറ്റ് ആലോചിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇത് കൂടാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം.
ഉം.
കുറയുന്നത് അതിലും ഡേഞ്ചറാ. കുറഞ്ഞ് 3ലേക്ക് എത്തിയാ അത് 8
കുറയത്തില്ല സായി, ഒരിക്കലും കുറയത്തില്ല. കൂടിയാ കൂടിയെന്നേ ഉള്ളൂ. കൂടിയാ ഇന്ന ആൾക്കാരെടുത്തോണ്ട് പോയാൽ ശരി, അയാൾക്ക് നഷ്ടമേ വരത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, sai krishna കപ്പ് കൊണ്ടുപോകത്തില്ലെന്ന് സായി കൃഷ്ണയ്ക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഒരു ഗെയിം നല്ല രീതിയിൽ പ്ലേ ചെയ്തായിരുന്നെങ്കിലോ, ആ സീക്രട്ടേജ് ഇഞ്ച് വെച്ച് തന്നെ ഒന്ന് കളിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ കപ്പിൻ്റെ അടുത്ത് തന്നെ എത്തിയാണ്, 100% ഉറപ്പായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അതിനുള്ള യോഗമില്ലെന്ന് പറയും. ഓക്കെ, ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
10 അടുത്തതാവും എന്നുള്ളത് കൺഫേം ആണ്.
അതെ.
അപ്പൊ എല്ലാരും അതിന് വെയിറ്റ് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? ഇതെടുക്കാൻ സമ്മതിക്കില്ല.
ഉം, ഉം.
അവരിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കും. കുറഞ്ഞു കഴിഞ്ഞാൽ എടുക്കരുത്, കൂടുന്ന് പറഞ്ഞിട്ട്. ഇതൊരു സ്റ്റേബിൾ സാധനം. 5 ചിന്തിക്കാനും ആർക്കും സമയമില്ല.
അതെ,
ഞാൻ 5 മിനിറ്റ് ചിന്തിച്ച് ഞാൻ അടുത്തിട്ട് പോകും.
എടുത്തോണ്ട് വന്നു. ഇപ്പം പണപ്പെട്ടി എടുത്തതിന്റെ പിന്നിലെ കോൺസ്പിറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സായി പണപ്പെട്ടി എടുത്തത് എന്നുള്ളതാണ് ശരിക്കും.
പറഞ്ഞവനോട് ആരാദ്യം പറഞ്ഞു പറഞ്ഞവനോട് കൊണ്ടുവരും. ഞാൻ കേസ് പറഞ്ഞു, ഞങ്ങൾ ആ പ്ലാനിങ്ങിൽ അത് ഉണ്ടായിരുന്നു ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ.
ഞാനും സിജോയും പ്ലാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നന്ദന മാത്രമാണ് ആ വീട്ടിൽ ഞാൻ കഴിഞ്ഞ എന്റെ ആവശ്യം ഇതാണ്, എനിക്ക് ഈ സാധനം വേണം, എനിക്ക് ഇന്നതിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ ഒരാൾ നന്ദനയാണ്.
ഉം,
അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ ഫൈൻ, പെട്ടി വന്നു, ഒരു 10ഓ 7ഓ ഏതാണോ ഒരു എമൗണ്ട്, ഹെൽത്തി എമൗണ്ട് നന്ദന എടുക്കുകയാണെങ്കിൽ ഞാൻ പോണില്ല വഴിക്ക്.
ഉം, ഉം, ഉം,
അൻസിബിയും പറഞ്ഞു, അൻസിബിയും പോകുന്നില്ല വഴിക്ക് എന്ന് പറഞ്ഞു.
ഉം,
അതിനിടയിലൊന്നും ആരും പണപ്പെട്ടിനെ കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ല.
ഉം,
ഞാനും അൻസിബിയും നമ്മുടെ നന്ദു മാത്രമുള്ള. പിന്നെ ആ റാങ്കിങ് ടാസ്ക് വന്നപ്പോ എനിക്ക് തോന്നുന്നത് ആരോ എടുത്തിട്ടു, എനിക്ക് ഞാൻ ക്ലിയർ അല്ല, കാരണം ഇപ്പുറത്ത് ശ്രദ്ധിച്ചിട്ടില്ല. എടുത്തിട്ടു ഇത് നന്ദനയോട്. പിന്നെ അതെല്ലാരും ഏറ്റു പിടിച്ചു.
അതെ, ഏറ്റുപിടിക്കാൻ തുടങ്ങി. അത് കൂടുതലും അത് സംസാരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ സിജോയുടെ വായിന്ന് തന്നെ ഹെൽപ്പ് ചെയ്യണം, അവക്ക് ഇത് വേണം, ഒരു എന്താ പറയണ്ട, ഒരു ആങ്ങളെ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ എന്ത് ഇത് കൊടുത്താലും അവളിവിടെ നിർത്തും. ആ ടോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ കുട്ടിക്ക് നെഗറ്റീവ് വന്നത്. എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞൊരു കാര്യമാണ്, നന്ദനയുടെ ഗെയിം തന്നെ ഇവർ രണ്ടുപേരും കൊണ്ട് ഇല്ലാണ്ടാക്കിയെന്ന് അല്ലേ? അങ്ങനെ തന്നെ വന്ന് നന്ദന പുറത്തായി, അത് കഴിഞ്ഞിട്ട് ഒരുത്തൻ പണമായിട്ട് പോയി. സിജോയോ, സിജോ തന്നെ ഇപ്പം എവിറ്റായെന്നും പറയുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ലാഭം സീക്രട്ട് ഏജൻ്റാണ്, ഇവിടെ ലാഭം പുള്ളിക്കാരനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പോയപ്പോഴോ അങ്ങനെ. ബാക്കി കേൾക്കാം നമുക്ക്.
അഭിഷേകാണ് വീണ്ടും എൻ്റെ അടുത്ത് വന്ന് ഈ പ്ലാന് പറയുന്നത്, മറ്റേ നീ എടുത്തോ ഒരു എമൗണ്ട്, ഒരു 10 7 നീ എടുത്തിട്ട് നീ പുറത്തുനിന്ന് കൊടുത്തോ. ആ ഒരു സാധനം എനിക്ക് ആദ്യം പറഞ്ഞു തരുന്നത് അബീന്റെ ഭാഗത്തു നിന്നാണ് ആ സാധനം വന്നത്. ഞാൻ മൈൻഡ് വിചാരിച്ചു ആ കുഴപ്പമില്ലല്ലോ. പിന്നെ എനിക്ക് മനസ്സിലായി അതും ചെയ്തിട്ട് കാര്യം, കാരണം ആ കുട്ടീനെ അവർക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്.
അതെ.
അപ്പൊ ഞാൻ ഇത് എടുത്തിറങ്ങി അങ്ങോട്ട് കൊടുക്കാന്ന് പറയുമ്പോ ആ കുട്ടി അങ്ങനത്തെ കുട്ടിയല്ല, അവൾ ഒരിക്കലും ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് നന്ദന എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു പിന്നെ വേണ്ട, അതൊന്നും വേണ്ട, വരികയാണെന്നുണ്ടെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോ, അവളുണ്ടെങ്കിൽ അവള്, വേറെ ആണെങ്കിൽ ഞാൻ ആ ഒരു രീതിക്ക് മാറി. പിന്നെ ഈ ഒരു എന്താ പറയാ നന്ദനയ്ക്ക് വേണ്ടി എന്നുള്ളൊരു ടോക്ക് എനിക്കറിയില്ല എവിടുന്നാ കേറി വന്നത്. ഞാൻ പെട്ടി എടുത്തിട്ടോ എടുക്കുന്നതിന് മുമ്പേ ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നന്ദനയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാന്നുള്ളത് എനിക്കറിയാം. എന്നെ കൊണ്ട്
അത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞുള്ള കാര്യം തന്നെ, നന്ദനയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് എനിക്കറിയാം, അത് ഇതുകൊണ്ടാവത്തില്ല. കാരണം ഈ പണപ്പെട്ടി കൊണ്ട് കൊടുത്താലും നന്ദനെ എടുത്തിട്ട് പോകുന്ന തന്നെ അവൾ പറയത്തില്ല. അത് പറയുന്നുണ്ട്, ഞാനത് വെക്കുന്നില്ലെന്നേ ഉള്ളൂ. അത് പുള്ളിക്കാരൻ എടുത്ത് പറയുന്നുണ്ട്. അതെന്തായാലും എന്താ പറയുക, അവളെ അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തായാലും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരു കുട്ടിയാണെന്ന് തന്നെ സായി പറയുന്നത്. ഓക്കെ, പക്ഷേ പുറത്തിറങ്ങി ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഗെയിം, ആ കുട്ടിയുടെ ആണെങ്കിലും ഇപ്പോൾ സിജോൻ്റെ ആണെങ്കിലും നിങ്ങൾ മൂന്നുപേരും കൂടെ ഈ തങ്കച്ചി പാസം കൊണ്ടുവന്നിട്ട് തന്നെ അത് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സിജോ പോട്ടെ, സായിക്ക് അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടോയ്ലറ്റിൽ പോകുന്നതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇടിച്ചു പൊളിച്ച് പോകാൻ വരെ പുള്ളിക്ക് തോന്നിയതാ. അപ്പോഴാണ് എന്താ പറയണ്ടത്, ഞാനത് വെച്ച് തരാം, എന്നാലേ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഞാൻ പറയുന്നത് മനസ്സിലാവത്തു.
എന്റെ മൈൻഡ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കറിയാം പുറത്തേക്കുള്ള വഴി ഏതാന്നുള്ളത്. അങ്ങനെ ഒരു വട്ടം പോയതുകൊണ്ട് ഞാൻ നേരെ ടോയ്ലറ്റ് പോകുമ്പോൾ എന്റെ മൈൻഡ് ഇതാ എടുത്ത് അടിച്ച് കൺഫെഷൻ റൂമിന്റെ ചില്ല് പൊട്ടിച്ച് പുറത്ത് ചാടുക, ഓടുക. ഇത് വിചാരിച്ചു പോയപ്പോണ്ട് JINTO നിന്നിട്ട് എന്തേന്ന് അതില് മൈക്ക് ഇങ്ങനെ എന്നത് ഇങ്ങനെ.
ആ,
മനസ്സിലായോ സംഭവം എന്ന് പറഞ്ഞാൽ സായിക്ക് അവിടുന്ന് ഇറങ്ങിപ്പോണം. അതിനെ അവിടുത്തെ എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് പോകാൻ നേരത്തെ ടോയ്ലറ്റിൽ പോയിട്ട് ഇറങ്ങാതെ ഇത് jinto എന്ത് ചെയ്ത് എനിക്ക് എന്താ പറയണേ, sneha ചേച്ചി വന്ന സമയത്ത് സായി മൈക്കൊക്കെ വലിച്ചെറിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ടോയ്ലറ്റിൽ കയറി ഇരുന്നപ്പം jinto ഓടി ചെന്നിട്ട് ചേച്ചി എന്താ ചേച്ചി ആ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, sneha കരഞ്ഞിരുന്ന ചേച്ചി, എൻ്റെ പൊന്നു മനുഷ്യ, ഞാൻ ചേച്ചിയൊന്നും അല്ല. ജിന്റോയ്ക്കേക്കാളും എത്ര വയസ്സിന് ഇളയതാണ്? ഒരു 10 വയസ്സിനേക്കാൾ ഇളയതാണെന്ന് തോന്നുന്നു. 10 അല്ല, 10 13 14 വയസ്സിനോളം ഇളയതാണ് ആ ഒരു ചേച്ചി എന്നുള്ള വിളി. സത്യം പറഞ്ഞാൽ അന്ന് ആ ലൈവ് സീരിയസ് ആയിട്ട് പോയിരുന്ന ഒരു ലൈവ് സത്യം പറഞ്ഞാൽ ശരിക്കും ചിരിച്ചായിരുന്നു ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് സായി പറയുന്നത് വെച്ചാൽ ലാലേട്ടനോടൊരു thanks പറയണമെന്നുള്ള രീതിയിലാണ്. അതിൻ്റെ റീസൺ അറിയാം, മോഹൻലാലിൻ്റെ മൂവിയിലൊക്കെ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞൊരു ആളാണ്. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വിഷു സമയത്ത് അവിടെ വന്നപ്പം ലാലേട്ടനെ ഞാൻ ചെറുതായിട്ടൊന്ന് ഹഗ് ചെയ്തേ ഉള്ളായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, സായികൃഷ്ണനിൽ നിന്ന് സീക്രട്ട് ഏജന്റിൽ നിന്ന് saikrishna, ഇപ്പൊ കണ്ണൻ എന്നുള്ള ഇതൊക്കെ പറഞ്ഞത് പുള്ളിക്ക് ഒരുപാട് സന്തോഷമായിട്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് ഇതൊരു ഫസ്റ്റ് പാർട്ട് 1 ആണ്. ഇനിയിപ്പോ പാർട്ട് 2 വരുവാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് കാണുക. ഓക്കെ, നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ ആ ഒരു സംഗതിയാണ് ഞാൻ ഫോക്കസ് ചെയ്തത്, എനിക്ക് കിട്ടിയത് പോയി. ഇപ്പൊ കുറെ
അത് നമ്മളെ ലാലേട്ടൻ തന്നെ പറഞ്ഞില്ലേ സീക്രട്ട് ഏജന്റ് ആയിരുന്നു.
കൊറേ
ലാലേട്ടനോട് ഭയങ്കര thanks ഉണ്ട്. അതായത് ഇനി ഞാൻ അല്ല, നമ്മളെ വിഷു എപ്പിസോഡിന് ലാലേട്ടൻ വന്നപ്പോ
എല്ലാ ശരി, ഞാനും അത് പറയുമ്പോ ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
ഞാൻ മാത്രം ഒരു തറ്റത്ത് പോയിരുന്നു. ഞാൻ ലാലേട്ട കെട്ടിപ്പിടിക്കുന്നത് വരെ ലാസ്റ്റ് വിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് പോവാൻ.
ആ, അതെ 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 അതെ.
അപ്പൊ ഞാൻ അങ്ങനെ പോയിട്ടില്ല. ഇനി ലാലേട്ടനെ കണ്ടാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. കാരണം എന്താ അറിയോ? അല്ല, സീരിയസ് ആയിട്ട് എനിക്ക് ലാലേട്ടൻ പറഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ കുറച്ച് കാര്യമുണ്ട്. Secret agent to Sai to Kannan.
ഉം.
എനിക്ക് ഈ സംഗതി ഇപ്പൊ പുറത്തിറങ്ങുമ്പോഴാണ് അതിന്റെ ഒരു ഇമ്പാക്ട് മനസ്സിലാവുന്നത്.
അതെ
പണ്ട് ആരെങ്കിലും കാണുമ്പോ സീക്രട്ട് ഏജന്റ് ആ മറ്റേ ഇതായിരുന്നെങ്കിൽ ഇപ്പൊ കുറെ അമ്മമാരും കുട്ടികളൊക്കെ സായി കണ്ണാ എന്റെ ചെവിയിൽ ഞാൻ എന്റെ പേരിന് കേട്ടിട്ട് എത്രയാണ് ഒരാളെ വിളിച്ചിട്ട് ഇത്.
അതെ അതെ.
അയ്യോ എനിക്ക് വയ്യ, സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. ഈ ഒരു ഇന്റർവ്യൂവിൽ എനിക്ക് അത്ര ഇതായിട്ടൊന്നും ഫീൽ ആയിട്ടൊന്നുമില്ല. മറ്റുള്ളവരെ പോലെ വന്ന് ആരെ കുറ്റം പറയുന്നു അങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഇന്റർവ്യൂ ചെന്നിട്ട് അവൻ പാവമാണെന്ന് പറയുന്നത്, ശുദ്ധനാണെന്ന് പറയുന്നത്, അത് കഴിഞ്ഞിട്ട് അടുത്ത ഇന്റർവ്യൂ ചെന്നിട്ട് പറയുന്നത് അവൻ വാഴയാണെന്ന് പറയുന്നതോ മലവാഴകൾ. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ സായി ഓക്കെ, എനിക്കെന്തായാലും ഈ ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടു. ഞാൻ കുത്തിയിരുന്ന് കണ്ടൊരു ഇന്റർവ്യൂ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഓക്കെ, അദ്ദേഹത്തിന്റെ ലൈഫിന് അദ്ദേഹത്തിന് ഒരു സന്തോഷമാണെങ്കിൽ അദ്ദേഹം ചെയ്യട്ടെ. പിന്നെ ഈ തങ്കച്ചി പാസും അക്കാ പാസും ഒക്കെ ആയിട്ട് വന്നതിൻ്റെയാണ്, ഒരു വെറൈറ്റി കണ്ടന്റ് പിടിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു കുട്ടീൻ്റെ ഒരു എന്താ പറയണ്ടേ, കുറച്ച് ദിവസവും കൂടെ നന്ദനെ പോയത് എത്ര 74-ാമത്തെയോ 84-ാമത്തെ എപ്പിസോഡിലെങ്ങാണ്ടാ പോയ, അത്രയും ദിവസത്തെ എന്താ പറയണ്ടേ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്താ സംഭവം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടും സബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യം ഉണ്ടെങ്കിൽ അതും തുറന്ന് പറയണം. പിന്നെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഡാനി ഇച്ചിരി കൂടെ എനർജി ആയിട്ട് സംസാരിക്കണം. എനിക്ക് നല്ല എനർജിയും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ ഞാനിപ്പോൾ കുറച്ച് ഡൗൺ ആണ്. എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, ഈ bigbossിൻ്റെ ലൈവ് കണ്ടിട്ടാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് കുറേ ആയിട്ടുണ്ട്. എന്താ പറയണ്ട, 4 വർഷം നല്ല രീതിയിൽ വർക്കൗട്ടും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്ന ഞാൻ 2 മാസം കൊണ്ട് വർക്കൗട്ടേ സ്റ്റോപ്പ് ചെയ്തതിൻ്റെ ഒറ്റടിക്ക് പണി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കണ്ണ് കാണുമ്പോൾ മനസ്സിലാകാൻ പറ്റും. അപ്പം കുറച്ച് ഫിസിക്കലി ഓക്കെ അല്ല. പിന്നെ എൻ്റെ കുറച്ച് കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ബട്ട് എനിക്ക് ഉറപ്പുണ്ട് ഒരു 1 month അതിനുള്ളിൽ ബാക്ക്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് എല്ലാവരും ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. Okay, love you all.